ലോകത്തെ അമ്പരപ്പിക്കുന്ന ഒരു വാർത്ത ചിലപ്പോൾ ഉടൻ തന്നെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക്ക് വളരെ ഗൗരവമുള്ള എന്നാൽ ഇന്ത്യക്കാർക്ക് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. അതായത് റഷ്യയുടെ su57 എന്ന് പറയുന്ന aircraft india വാങ്ങാൻ പോകുന്നു എന്നാണ് സ്പുട്നിക് india ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയിൽ പറയുന്നത്. അതായത് ഈ su57 എന്ന് പറയുന്നത് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ആവശ്യമാണ്. നമ്മുടെ AMCA project പൂർത്തിയാവുന്ന ആ ഒരു ടൈമിൽ നമ്മുടെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട് നമുക്ക് തീർച്ചയായിട്ടും ഇത്തരത്തിലൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം ആവശ്യമാണ്. അപ്പൊ അതിന് നമുക്ക് ആര് ട്രസ്റ്റ് ചെയ്യാം എന്ന ചോദ്യത്തിന് തീർച്ചയായിട്ടും india ഗവൺമെന്റ് എത്തിയിട്ടുണ്ടാവുക റഷ്യ എന്ന പേരിൽ തന്നെ ആകണം. എന്തായാലും സ്പുട്നിക്കിന്റെ വാർത്ത ശരിയാണെന്നുണ്ടെങ്കിൽ india വൈകാതെ തന്നെ su57ന്റെ കരാറുമായിട്ട് മുന്നോട്ട് പോകാനാണ് ചാൻസ്. ഇത് താരതമ്യേന ഒരു മികച്ച aircraft തന്നെയാണ്. നിലവിൽ 32 എണ്ണമാണ് ഇതുവരെ ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ ആദ്യ പറക്കൽ 2010 ജാനുവരി 29-നാണ് നടന്നത്. 15 വർഷമായിരിക്കുന്നു ഇപ്പോൾ. ഇതിന്റെ ഒരു പ്രൊഡക്ഷൻ പൂർണ്ണമായ തോതിൽ ആരംഭിക്കുന്നത് 2019 2020 കാലത്തിലാണ്. അപ്പൊ അതിനുശേഷം കോവിഡ് വന്നു, പിന്നെ റഷ്യ യുക്രൈൻ യുദ്ധമുണ്ടായി, ധാരാളം ഉപരോധങ്ങൾ റഷ്യക്ക് നേരിടേണ്ടി വന്നു. അപ്പോൾ നിലവിൽ ഈ ഒരു aircraft ലോകത്ത് ഉപയോഗിക്കുന്ന ഏക രാജ്യമെന്ന് പറയുന്നത് റഷ്യ തന്നെയാണ്. india ഇത് റഷ്യയെ കൂടാതെ ഉപയോഗിക്കുന്ന രണ്ടാമത്തെ രാജ്യമായിട്ട് മാറാൻ പോവാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയാണിത്. കാരണം ഈ su75, su57 നമുക്ക് റഷ്യയിൽ നിന്ന് വാങ്ങാൻ പറ്റുന്ന രണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ. അപ്പൊ നേരത്തെ india ഈ ഒരു യുദ്ധവിമാനത്തിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമാകാനൊക്കെ പ്ലാൻ ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് india ഇതിൽ നിന്ന് പിന്മാറി. കാരണമായി പറഞ്ഞത് ഇന്ത്യയുടെ പല ആവശ്യങ്ങളും ഈ su57 എന്ന് പറയുന്ന aircraft മീറ്റ് ചെയ്യുന്നില്ല. സോ അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഇത് സൈന്യത്തിന്റെ ഭാഗമായതിനു ശേഷം ഇതിന്റെ പെർഫോമൻസ് എല്ലാം കണ്ട് വിലയിരുത്തിയിട്ട് ഇത് വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്നായിരുന്നു india അന്ന് പറഞ്ഞത്. 2018-ലാണ് india ഇതിൽ നിന്ന് പിന്മാറുന്നത്. പക്ഷെ പിന്നീട് ഇത് റഷ്യയുടെ ഭാഗമാവുന്നു. അതിനുശേഷം യുക്രൈൻ യുദ്ധത്തിൽ അടക്കമുള്ള ഇതിന്റെ പ്രകടനങ്ങളെ വിലയിരുത്തിയിട്ടാണ് ഇപ്പോൾ ചിലപ്പോൾ india ഇത് വാങ്ങാം എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവുക. india ഗവൺമെന്റ് ഒഫീഷ്യലി ഇത് വാങ്ങാം പോകുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. റഷ്യൻ മാധ്യമമായിട്ടുള്ള സ്പുട്നിക്കിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് നമ്മളിപ്പോൾ india ചിലപ്പോൾ ഇത് വാങ്ങും എന്ന് കരുതുന്നത്. ഈ സുഖോയിയുടെ തന്നെ 75 എന്ന് പറയുന്ന 75 ചെക്ക്മേറ്റ് എന്ന് പറയുന്നത് 2027 ഇൻട്രൊഡക്ഷൻ നടക്കാൻ പോകുന്ന ഒരു മോഡലാണ്. ഈ സമയത്തിന് ഇത് നടത്താൻ കഴിയുമോ എന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. കാരണം ഓൾറെഡി ഒരുപാട് ഉപരോധങ്ങളൊക്കെ റഷ്യക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഉണ്ടാവാൻ പോകുന്ന ഒരു എയർക്രാഫ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് പിന്നെ അത് പ്രൊഡക്ഷനിലേക്ക് വന്ന് പിന്നെ അത് വാങ്ങിക്കുക എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അതിനുള്ള ടൈം ഇല്ല. സോ അതുകൊണ്ട് നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു അഞ്ചാം തലമുറ യുദ്ധവിമാനം വേണമെന്നുള്ളതാണ് നമ്മുടെ അത്യാവശ്യം. സോ ഈ സാഹചര്യത്തിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച aircraft തന്നെയാണ് su57 എന്നതിൽ തർക്കമൊന്നുമില്ല. കാരണം AMCA തീർച്ചയായും നമ്മൾ ഡെവലപ്പ് ചെയ്യുകയാണ് അതിവേഗത്തിൽ തന്നെ. മാത്രമല്ല ഇതിൽ നമുക്ക് സ്പുട്നിക്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഘട്ടം ഘട്ടമായിട്ട് പൂർണ്ണമായ ടെക്നോളജി ട്രാൻസ്ഫർ ആണ് നടക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് വലിയൊരു നേട്ടം കൂടിയാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. നമ്മൾ ഓൾറെഡി Su-30 MKI എന്ന് പറയുന്ന aircraft നമ്മുടെ HAL licence വെച്ചുകൊണ്ട് ഇവിടെ ഇന്ത്യയിൽ പ്രൊഡക്ഷൻ നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് റഷ്യയിൽ നിന്ന് ലൈസൻസ് ഉണ്ട്, നമ്മളിവിടെ പ്രൊഡക്ഷൻ നടത്തുകയാണ്. അപ്പൊ ഇവിടെ ഇപ്പോ ഈ ഒരു കരാറുമായി ബന്ധപ്പെട്ട് 5th ജെന്നുമായി ബന്ധപ്പെട്ട് 100% ടെക്നോളജി ട്രാൻസ്ഫർ ആണ് നമുക്കുണ്ടാകാൻ പോകുന്നത് എന്നാണ് സൂചന. ഇതിലൂടെ ഇന്ത്യക്ക് പൂർണ്ണമായിട്ടും ഈ aircraft ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ കഴിയുമെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇതൊരു നല്ല ഡീലാണ്. മാത്രമല്ല, മേക്കിംഗ് ഇന്ത്യയുടെയും ആത്മനിർഭർ പദ്ധതിയുടെയും ഭാഗമായിട്ട് ഒരുപക്ഷെ ഈ എയർക്രാഫ്റ്റുകളുടെ നിർമ്മാണം ഇന്ത്യയിൽ നടത്താനായിരിക്കും സാധ്യത. അങ്ങനെയെങ്കിൽ നമുക്ക് ആ നിലയ്ക്കും വലിയ ബെനിഫിറ്റ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സോ എന്താണെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഒഫീഷ്യലായിട്ട് പുറത്തു വന്നെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇന്ത്യക്ക് twin engine version Russia offer ചെയ്തിട്ടുണ്ടെന്നാണ് സ്പുട്നിക് india പറയുന്നത്. മാത്രമല്ല, പ്രൊഡക്ഷൻ ലോക്കലൈസ് ചെയ്യാനുള്ള പോസിബിലിറ്റിയെ കുറിച്ചും അവർ സൂചിപ്പിക്കുന്നുണ്ട്. സോ ഇതൊരു കിടിലൻ aircraft ആണ്. എന്തുകൊണ്ടെന്നാൽ 37 ടൺ വരെ മാക്സിമം ടേക്ക് ഓഫ് ഇതിന് സാധ്യമാകും, ടേക്ക് ഓഫ് വെയിറ്റ് ഇതിന് സാധ്യമാകും. ഇതിന്റെ റേഞ്ച് ആണ് വളരെ അതിശയമുണ്ടാക്കുന്ന മറ്റൊരു ഫാക്ടർ. 5500 കിലോമീറ്റർ ആണ്. Practical range at subsonic speed എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. 5500 കിലോമീറ്റർ റേഞ്ച് എന്ന് പറയുമ്പോൾ ഒരു യുദ്ധവിമാനത്തെ സംബന്ധിച്ചിടത്തോളം അത് വേറെ ലെവലാണ് എന്ന് പറയാതെ വയ്യ. ഇപ്പൊ നിലവിലുള്ള ഒരു എയർക്രാഫ്റ്റിനും ഇത്രയേറെ റേഞ്ച് ഉള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതിപ്പോ F-22 ആണെങ്കിലും F-35 ആണെങ്കിലും അതൊക്കെ തന്നെ കമ്പയർ ചെയ്യുമ്പോൾ റേഞ്ച് വളരെ കുറവായിട്ടാണ് കാണാൻ കഴിയുന്നത്. ഇതിന്റെ വേഗത എന്ന് പറയുന്നത് മാക്സിമം മണിക്കൂറിൽ 2600 കിലോമീറ്റർ ആണ്. സോ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സാഹചര്യങ്ങൾക്ക് വളരെ അനുകൂലമായിട്ട് ഈ ഒരു aircraft മാറാനും സാധ്യത കാണുന്നുണ്ട്. എന്തായാലും india ഗവൺമെന്റ് വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയം എടുത്തിട്ടുണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം 2 ദിവസം മുമ്പ് ഇപ്പോ നമ്മുടെ റഷ്യയുടെ putin ന്റെ ഏറ്റവും അടുത്ത വിശ്വസ്തനും അദ്ദേഹത്തിന്റെ ടീമും ഒക്കെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരികയും ഇന്ത്യയിലെ മിനിസ്റ്റേഴ്സിനെയും ഹയർ അതോറിറ്റി എന്ന് പറയാവുന്ന അല്ലെങ്കിൽ ഹയർ ഒഫീഷ്യൽസ് എന്ന് പറയാവുന്ന എല്ലാവരെയും കാണുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. സോ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സൈനാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുത്ത ഒരു സുപ്രധാനപ്പെട്ട ഒരു കരാറ് ആരംഭിക്കാൻ പോവുകയാണ് എന്നൊരു സൂചനയാണ്. ഇന്ത്യയുടെ കയ്യിലുള്ള ഏറ്റവും മികച്ച എയർക്രാഫ്റ്റായ Su-30 MKI അതിന്റെ ഒരു 5th ജനറേഷനാണ് അല്ലെങ്കിൽ മോഡേൺ വേർഷനാണ് ഈ റഷ്യയുടെ su57 എന്ന് പറയുന്നത്. സോ ഇതും ഒരു സുഖോയി യുദ്ധവിമാനമാണ്. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ Su-30 MKI എന്ന് പറയുന്നത് ഏകദേശം 272 എണ്ണം വരെ നമ്മൾ നിർമ്മിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും ഒരു റഷ്യൻ ഒരു aircraft ആണെങ്കിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ലൈസൻസ് വെച്ചുകൊണ്ട് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കുന്ന ഒരു aircraft ആയിട്ട് ഇന്നത് മാറിയിട്ടുണ്ട്. സോ ആ ഒരു എക്സ്പീരിയൻസ് കൂടി നമുക്കുണ്ട്. അപ്പൊ നമ്മുടെ സൈന്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു aircraft ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമായിരിക്കും. Su-30 MKI ഉപയോഗിക്കുന്നത് കൊണ്ട് Su-57 വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഒരുപാട് പേര് F-22 വാങ്ങാൻ പോകുന്നു, F-35 India വാങ്ങാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ധാരാളം റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് പുറത്തുവിട്ടിരുന്നു. പക്ഷേ അതൊന്നും അല്ല സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും india മിക്കവാറും റഷ്യൻ aircraft വാങ്ങാൻ തന്നെയായിരിക്കും സാധ്യത. പ്രത്യേകിച്ച് ടെക്നോളജി ട്രാൻസ്ഫർ കൂടി ഉണ്ടെങ്കിൽ ഇത് വളരെ വളരെ നല്ലൊരു ഡീല് തന്നെയായിരിക്കും.